നമ്മളിപ്പം എന്റെ വീട്ടിലൊക്കെ ചെറുപ്പത്തിലേ പറയും, ലൈക്ക് ഇപ്പൊ നമ്മളെ കല്യാണം കഴിക്കുന്ന ഒരാൾ വരും, അവര് നിന്നെ നന്നായിട്ട് നോക്കും അവർക്ക്. അപ്പൊ ഞാൻ ഇങ്ങനെ കുറെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടു അത് എപ്പോ വരും, എപ്പോ വരും. പക്ഷെ എനിക്കിഷ്ടമുള്ള പോലെ എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മളെ ട്രീറ്റ് ചെയ്യുക, നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക. ഒരു പോയിന്റിൽ ഞാൻ മനസ്സിലാക്കി, എന്തിനാ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട്? നമ്മുടെ കയ്യിൽ നമുക്കിപ്പോ ഫ്ലവേഴ്സ് വേണമെങ്കിൽ, എനിക്ക് ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പൊതുവെ എനിക്ക് ഭയങ്കര അഡിക്ഷൻ ആണ് അതിനോട്. അപ്പൊ ഞാനിങ്ങനെ പിന്നെ ഒരു പോയിന്റിൽ എനിക്കിങ്ങനെ ഡേറ്റിന് പോകാൻ ഇഷ്ടമാണ്. അപ്പൊ നമ്മളിങ്ങനെ ഒരാള് നമ്മളെ വന്ന് വിളിച്ച് ഫ്ലവർ വന്ന് ഡേറ്റിന് പോകുന്നത്, വെയിറ്റ് ചെയ്തിരുന്ന നമ്മൾ അത്രയും കാലം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും.
എന്തുകൊണ്ട് തനിച്ച് പോയിക്കൂടാ അല്ലെ?
അതെ, സോ എന്തുകൊണ്ട് നമുക്കത് ചെയ്തൂടെ? ഇപ്പൊ നമുക്കതിനുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് do it എന്നുള്ളൊരു കാര്യം. അപ്പൊ എനിക്ക് ശമ്പളം കിട്ടുമ്പോ ഞാൻ മാസത്തിൽ ഒരിക്കലും ഒരു ഡേറ്റിന് പോകും. അതിപ്പോ ഏത് സിറ്റിയിലാണെങ്കിലും ഞാൻ പോകും. ഇവിടെ വരുന്ന സമയത്തും ഞാൻ പോകും. രാവിലെ ഞാൻ കുളിച്ചൊരുങ്ങി പൂവൊക്കെ മേടിച്ച് സിനിമയ്ക്കൊക്കെ പോയി എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച് ഒരു ബുക്കൊക്കെ മേടിച്ച് ഞാൻ തിരിച്ചു വരും. അത് അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ പറയുന്നൊരു കേട്ടില്ല, ഒരു റെസ്റ്റോറന്റിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടണം. അതിപ്പോ പറയുന്ന ആൾക്കാർ പിന്നെന്നൊക്കെ പറഞ്ഞാൽ വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. നിങ്ങൾ റെസ്റ്റോറന്റിൽ ഒറ്റയ്ക്ക് പോയിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പേര് നിങ്ങളെ സ്റ്റെയർ ചെയ്യും. നമുക്കവിടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ഒരു ഫോണിൽ നോക്കണോ, അത് വേറെ ആരെയും നോക്കണോ, ഫുഡ് കഴിക്കണം, അങ്ങനെ കുറെ എലമെന്റ്സ് ഉണ്ടാവും. നമ്മൾ നമ്മുടെ ഓൺ ആയിട്ടുണ്ട് ഫുള്ളായിട്ട് അവിടെ ഇരുന്ന് നമ്മളത് എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് നമ്മൾ ആ ഫുഡ് ഫിനിഷ് ചെയ്ത് നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഡിഫറെന്റ് ഫീലിംഗ് ആണ്. ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. അതേപോലെ ഒരു സിനിമയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഒറ്റയ്ക്ക് പോപ്കോൺ മേടിച്ച് ഒറ്റയ്ക്ക് പോയിട്ട് സിനിമ കണ്ട് വരുമ്പോ ഉള്ള ഒരു ഫീലിംഗ്, അത് നമ്മൾ ഭയങ്കരമായിട്ട് എംപവർ ആയിട്ട് ഫീല് വരും. അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ടന്റ് ആയിട്ടിരിക്കുന്ന ഒരു ഫീല് വരും. അപ്പൊ എനിക്കത് ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്ക് ഫ്ലവേഴ്സ് മേടിച്ചപ്പോൾ എൻ്റെ അമ്മയൊക്കെ പറയും, എനിക്ക് കിട്ടിയ പൈസയെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു, എനിക്ക് വേണ്ടി ഞാനൊന്നും ചെയ്തില്ല. ഇപ്പൊ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാറുന്നില്ലേന്ന്. ഇതേ കാര്യം എനിക്കൊരു മക്കളുണ്ടാകുമ്പോ അവരെൻ്റെ അടുത്ത് ചോദിക്കല്ലോ, ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ജീവിക്കായിരുന്നില്ലേ, ഞങ്ങൾ പറഞ്ഞു. അപ്പൊ അതിനൊരു ചോദ്യം ചോദിക്കാൻ സ്പേസ് കൊടുക്കാതിരിക്കുക, ജസ്റ്റ് do it. ഇപ്പൊ ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു മാസം എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ഗിഫ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് പോവുക, ഒരു പടം കാണുക, എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ നോക്കുക. കാരണം ലൈഫ് ആർക്ക് വേണ്ടിയും വെയിറ്റ് ചെയ്യില്ല. കുറെ കാര്യം കഴിഞ്ഞ് ഞാനിതൊന്നും ചെയ്തിട്ടില്ല, റിഗ്രറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമില്ല. നിങ്ങളെ ടേക്ക് കെയർ ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ആ റെസ്പോൺസിബിലിറ്റി ഓണായിട്ട് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ജീവിക്കുക എന്നുള്ളൊരു കാര്യം. ഫ്ലവേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആര് തന്നാലും ഞാൻ വാങ്ങിക്കും. അപ്പൊ എന്റെ ഒരു എലമെന്റ്സ് ആ ബുക്കിൽ കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഫ്ലവേഴ്സ് കൊടുത്തത്. പിന്നെ ഓർക്കിഡ് എന്ന് പറഞ്ഞാല് ഇവിടെ അത്ര കിട്ടാത്തൊരു പൂവാണ് ഓർക്കിഡ്.
അതെ
ഓർക്കിഡ് നമ്മളെ ഈ പുറത്തെ കൺട്രീസിലൊക്കെ ഈ വെഡിങ്ങിന്റെ സമയത്തൊക്കെ അവര് യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്. എന്ന് വെച്ചാൽ അത് അത്ര പെട്ടെന്ന് വാടില്ല.
അതെ.
പിന്നെ അതൊരു ഹാപ്പി മൊമെന്റ്സിന്റെ ഒക്കെ ഒരു റിഫ്ലക്ഷൻ ആയിട്ട് കൊടുക്കുന്ന ഒരു ഫ്ലവർ ആണ്. പിന്നെ ഓർക്കിഡ് ഫ്ലവർ കാണാൻ നല്ല രസമാണ്. അത് വൈറ്റ് ഒക്കെ വരുമ്പോ ഒരു ബൊക്കയിലൊക്കെ വരുമ്പോ ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്.
ഓ,
അപ്പൊ ആ ഒരു കാര്യം കൊടുക്കണം, ഇഷ്ടമായി.
ആ ഇഷ്ടം എഴുത്തിലുണ്ട് അല്ലേ?
അപ്പൊ അത് ഞാൻ നേരെ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.